Thank God. സ്തോത്രം. അറിയുമല്ലോ, രതീഷാണ്. നമുക്ക് ഏറ്റവും വേണ്ടതും നാം ആഗ്രഹിക്കുന്നതുമായ ഒരു കാര്യം ഒരാൾ നമുക്ക് തരാമെന്ന് പറയുന്നു എന്നിരിക്കട്ടെ. അപ്പോൾ നമ്മൾ പെട്ടെന്ന് എന്തായിരിക്കും അയാളോട് ചോദിക്കുന്നത്? നമ്മുടെ ആ ക്വിക്ക് റിയാക്ഷൻ, അതിനുവേണ്ടി ഞാൻ എന്ത് ചെയ്യണം? അപ്പോൾ നമുക്കറിയാം, നമുക്ക് വേണ്ടത് നമ്മുടെ ജീവിതത്തിൽ നേടിയെടുക്കണമെങ്കിൽ നമ്മൾ ചിലത് ചെയ്യണം. അപ്പോൾ അതേക്കുറിച്ചാണ് നമുക്ക് വേണ്ടത്, ഏറ്റവും വേണ്ടത് ദൈവം തരാമെന്ന് പറയുമ്പോൾ എപ്പോൾ പറഞ്ഞു തന്നു? അതാണ് സുവിശേഷം. നിങ്ങൾ കേൾക്കുന്ന സുവിശേഷം ബദ്ധന്മാർക്ക് വിടുതലും ബന്ധിക്കപ്പെട്ട പുറത്തു വരുവാൻ കഴിയാത്ത നിലയിൽ നിങ്ങളായിരിക്കുന്ന ആ അവസ്ഥ തന്നെ അവിടെ നിന്ന് വിടുതലും, പീഡിതന്മാർക്ക് വിടുതൽ, പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർ പല നിലകൾ മാനസികമായി ശാരീരികമായി പീഡിപ്പിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നവർക്ക് വിടുതൽ, കുരുടന്മാർക്ക് കാഴ്ച, ഇരുട്ട് നിറഞ്ഞ ജീവിതത്തിലേക്ക് വെളിച്ചത്തിൻ്റെ അനുഭവം. ഇതാണ് സുവിശേഷം. നമ്മൾ വേറെ പലതും കേൾക്കുന്നു, പോട്ടെ, സുവിശേഷം ഇതാണ്. അപ്പോൾ ആ വിടുതൽ, ദൈവം നൽകാമെന്ന് പറയുന്ന വിടുതൽ പ്രാപിച്ചെടുക്കുവാൻ നാം എന്ത് ചെയ്യണം? അതേക്കുറിച്ചാണ് ഇന്ന് പകൽ ദൈവകൃപയിൽ ആശ്രയിച്ച് അല്പമായി നാം ധ്യാനിക്കുവാനായി പോകുന്നത്. വളരെ പ്രാർത്ഥനയോടെ പ്രതീക്ഷയോടെ വചന സന്ദേശത്തിനൊപ്പമായിരുന്നാട്ടെ. ഇന്ന് എന്നെ കേൾക്കുന്ന ചിലർക്ക് ഏറ്റവും വേണ്ടത്, ഓ സ്തോത്രം, നിങ്ങൾ ഏറ്റവും ആഗ്രഹിക്കുന്നത് ദൈവത്തിൽ നിന്ന് നിങ്ങൾ പ്രാപിക്കുവാൻ പോകുക. അപ്പോൾ കൂടെ വന്നാട്ടെ പ്രാർത്ഥനയോടെ തന്നെ. യോഹന്നാൻ സുവിശേഷം പതിനാലാം അധ്യായം അതിൻ്റെ ഇരുപത്തി ഏഴാമത്തെ വാക്യത്തിൽ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു: സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചു പോകുന്നു, എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തരുന്നു, ലോകം തരുന്നത് പോലെ അല്ല ഞാൻ നിങ്ങൾക്ക് തരുന്നത്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കർത്താവായ യേശു ക്രിസ്തു തനിക്കൊപ്പമായിരിക്കുന്ന തൻ്റെ ശിഷ്യന്മാർക്ക് അവർക്ക് വേണ്ടത് അല്ല, ഏറ്റവും വേണ്ടതൊന്ന് ഓഫർ ചെയ്യുകയാണ്. അപ്പോൾ ആ ശിഷ്യന്മാർ അവരായിരിക്കുന്ന അവസ്ഥ എന്താണ്? പതിനാലാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ അത് വളരെ മനോഹരമായി രേഖപ്പെടുത്തിയിരിക്കുന്നു. അവർ കലങ്ങിപ്പോയിരിക്കുന്നു, അവരുടെ ജീവിതം ആ കലങ്ങി മറിഞ്ഞിരിക്കുന്നു. ഭക്തന്മാരുടെ ജീവിതം ശിഷ്യന്മാരുടെ ജീവിതം പോലെ കലങ്ങി മറിയേണ്ടത്, അല്ലെങ്കിൽ അങ്ങനെ ആകുന്നത് കർത്താവായ യേശു ക്രിസ്തു അവരിൽ നിന്ന് വാങ്ങിപ്പോകുവാൻ പോകുന്നു. എന്താണ് കർത്താവായ യേശു ക്രിസ്തു ശിഷ്യന്മാർക്ക്? യേശു സമം ശിഷ്യന്മാരുടെ വ്യൂവിൽ അത്ഭുതം. നോക്കിയേ, കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പത്രോസിനോട് ചോദിക്കുകയാണ്. പത്രോസ് എന്ത് പറയും? ഞാൻ ഒന്നുമില്ലാതിരുന്നപ്പോൾ, ഒന്നും ആകുവാൻ കഴിയാതെ, ഒരു ദിവസം മുഴുവനും അധ്വാനിച്ച് ഒന്നും നേടുവാൻ കഴിയാതെ ശൂന്യമായ വലയുമായി ഭവനത്തിലേക്ക് മടങ്ങുവാൻ തയ്യാറായപ്പോൾ എന്നെ സന്ദർശിച്ച് എൻ്റെ വല നിറച്ച് എൻ്റെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിച്ച യേശു, യേശു സമം എനിക്ക് അത്ഭുതം. നഥനയേലിനോട് ചോദിച്ചാൽ നഥനയേൽ പറയും, അതേ അത്തിയുടെ ചുവട്ടിൽ ഞാൻ ഇരുന്നപ്പോൾ തന്നെ എന്നെ കണ്ട യേശു, യേശു സമം എനിക്ക് അത്ഭുതം. ഓരോ ശിഷ്യന്മാരുടെ ജീവിതവും കർത്താവായ യേശു ക്രിസ്തുവിനൊപ്പം പങ്കുചേർന്ന ഒത്തിരി പേരുടെ ജീവിത അനുഭവങ്ങൾ നമ്മൾ പരിശോധിച്ചാൽ അവരും ഇത് തന്നെ നമ്മോട് പറയും, യേശു സമം ഞങ്ങൾക്ക് അത്ഭുതം. ഒഴിഞ്ഞ വയറുമായി മൂന്ന് ദിവസം ഞങ്ങളായിരുന്നു. അതിനു മുമ്പും ഒഴിഞ്ഞ വയറ് ഞങ്ങൾക്കുണ്ടായിരുന്നിട്ടുണ്ട്. പട്ടിണി ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്, ദാരിദ്ര്യവും കഷ്ടതയും ഞങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. എന്നാൽ ആദ്യമായി ഞങ്ങൾക്കൊപ്പമുള്ള ഒരു ചെറു ബാല്യക്കാരൻ്റെ കയ്യിലിരുന്ന അഞ്ചപ്പവും രണ്ട് മീനും, അയ്യോ അത് വർദ്ധിച്ചു, അത് വർദ്ധിച്ചു, അത് വർദ്ധിച്ചു, ഞങ്ങളൊക്കെ തിന്നു. അവൻ്റെ പിന്നാലെ ഇറങ്ങിത്തിരിച്ച ശിഷ്യന്മാർ അത് ചുമന്ന് നടന്നു. യേശു സമം ഞങ്ങൾക്ക് അത്ഭുതം. നീണ്ട നാളുകളായി ഞങ്ങൾ രോഗങ്ങളാൽ ബാധിക്കപ്പെട്ടവരായിരുന്നു. ആർക്കും ഞങ്ങളുടെ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കുവാൻ കഴിഞ്ഞില്ല. യേശു സൗഖ്യമാക്കിയവരോട് ചോദിച്ചാൽ അവർ പറയും, ഞങ്ങൾക്ക് സൗഖ്യം തന്ന യേശു സമം അത്ഭുതം, യേശു അത്ഭുതമാണ്. മുടന്തനോട് ചോദിച്ചാൽ അവൻ പറയും, എനിക്ക് എൻ്റെ മുടന്ത് മാറ്റി ലോകത്തിൻ്റെ വേഗത്തിനൊപ്പം എന്നെ നടക്കുവാൻ പ്രാപ്തനാക്കി തീർത്ത യേശു സമം എനിക്ക് അത്ഭുതം. അതേ, യേശു അത്ഭുതമാണ്, അടയാളമാണ്. ആ അത്ഭുതങ്ങളും അടയാളങ്ങളും തങ്ങളെ വിട്ട് പോകുവാൻ പോകുന്നു. അവർ ഭയപ്പെട്ടു പോയി, അവരുടെ ഹൃദയം കലങ്ങിപ്പോയി. പഴയ അതേ അവസ്ഥ ഞങ്ങളുടെ ജീവിതത്തിൽ ഇതാ സംജാതമാകുവാൻ പോകുന്നു. ഒന്നുമില്ലാത്തവരായി, ശൂന്യമായ വലയുമായി, പ്രതീക്ഷ നഷ്ടപ്പെട്ട് അത്തിമരച്ചുവട്ടിൽ മറ്റുള്ളവർ കാർക്കിച്ച് തുപ്പും വിധത്തിലുള്ള പ്രൊഫഷൻ ചുങ്കപ്പിരിവ്, അതും പിരിച്ച് അയ്യോ ആ ജീവിതത്തിലേക്ക് ഞങ്ങളിതാ വീഴുവാൻ പോകുന്നു. യേശു ഞങ്ങളിൽ നിന്ന് വാങ്ങിപ്പോകുന്നു, അഥവാ യേശുവിൽ നിന്ന് ഞങ്ങൾ അകലെയായി മാറുന്നു. ഈ യേശുവിനെ, അഥവാ അത്ഭുതങ്ങളും അടയാളങ്ങളുമായ ഈ യേശുവിനെ നമ്മുടെ ഉള്ളിൽ നിന്ന് കുടിയിറക്കി അവിടെ ജാതീയ മ്ലേച്ഛ വിഗ്രഹങ്ങൾക്ക് തുല്യമായ ഒന്നിനും കഴിയാത്ത, ഒരു പ്രവൃത്തിയുമില്ലാത്ത, ജീവനില്ലാത്ത വിഗ്രഹങ്ങൾക്ക് തുല്യമായ ഒരു നാമമാക്കി യേശുവിൻ്റെ നാമത്തെ മാറ്റുവാൻ വൃഥാ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന സാത്താൻ്റെ ഏജന്റുമാർ വിശ്വാസികളെന്ന, അഭിഷിക്തന്മാരെന്ന, ആത്മീയരെന്ന പേരിൽ നമുക്ക് ചുറ്റുമായിരിക്കുന്നു. അവർ വല്ലാതെ പാടുപെടുകയാണ്. യേശുവിനെ അത്ഭുതങ്ങളും അടയാളങ്ങളുമായി ഭക്തനെ സന്ദർശിക്കുന്ന യേശുവിനെ നമ്മുടെ ഹൃദയത്തിൽ നിന്ന് പറിച്ചു മാറ്റിയിട്ട് വെറുമൊരു പേരിനെ അവിടെ ഫിക്സ് ചെയ്ത് ഒന്നിനും പ്രവർത്തിക്കുവാൻ കഴിയാത്ത, തങ്ങളുടെ വാക്ചാതുര്യം കൊണ്ട് മാത്രം, തങ്ങളുടെ പി എച്ച് ഡി കൊണ്ടും ഡിപ്ലോമകൾ കൊണ്ടും മാത്രം നിലനിൽക്കുവാൻ കഴിയുന്ന ഒരു യേശുവിനെ ഭക്തൻ്റെ ഉള്ളിൽ ഫിക്സ് ചെയ്യുന്ന സാത്താൻ്റെ ഏജന്റുമാർ. യേശു അവരെ വിട്ടു പോകുന്നു, അവരുടെ ഹൃദയം കലങ്ങിപ്പോകുന്നു. അത്ഭുതങ്ങളും അടയാളങ്ങളും ചെയ്ത് അതിലുപരിയായി അത് ചെയ്യുവാൻ അവരെ പ്രാപ്തരാക്കി തീർത്ത യേശു. ഇവിടെ നമ്മളാണെങ്കിലോ ആ ചെയ്യത്തുമില്ല, ഒരു പനിക്ക് വേണ്ടി പോലും പ്രാർത്ഥിക്കത്തുമില്ല. ആരെങ്കിലും പ്രാർത്ഥിച്ച് ആർക്കെങ്കിലും സൗഖ്യം കിട്ടിയെന്ന് പറഞ്ഞാൽ വിടത്തുമില്ല, നമ്മൾ ചെയ്യത്തുമില്ല. പണ്ടാരോണ്ട് പറഞ്ഞ പോലെ പട്ടി പുല്ല് തിന്നത്തുമില്ല, പശുവിനെ വിട്ട് തിന്നാൻ സമ്മതിക്കത്തുമില്ല. ഈ അടുത്ത് ഒരു കർത്താവിൻ്റെ വേല ചെയ്യുന്ന ഒരാൾ, വളരെ പ്രശസ്തനും പ്രഗത്ഭനുമായ ഒരു മനുഷ്യൻ എന്നെ കോണ്ടാക്ട് ചെയ്തു. ഒത്തിരി നേരം സംസാരിച്ചു. അദ്ദേഹത്തിൻ്റെ ഒരു ഐഡിയോളജിയിലേക്ക് എന്നെ ചേഞ്ച് ചെയ്യിപ്പിക്കുക, എൻ്റെ മനസ്സിലൊരു പരിവർത്തനമുണ്ടാക്കുക, അതാണ് ലക്ഷ്യം. അപ്പോൾ നിത്യതയാണ് പുള്ളിയുടെ ഒരു ടോപ്പിക്ക്. എന്നെയും ആ മേഖലയിലേക്ക് കൊണ്ടുപോവുക. അതിനു വേണ്ടിയിട്ട് ഒത്തിരി കാര്യങ്ങൾ സംസാരിച്ചു വചനത്തിൽ നിന്നും. അപ്പോൾ ഓരോ വചനങ്ങളും സംസാരിച്ചിട്ട് പുള്ളി എന്നോട് പറയും, ആ നിങ്ങൾ ഇതൊക്കെ അറിയാവുന്നതാണല്ലോ, ബൈബിൾ കോളേജിലൊക്കെ പഠിച്ചിട്ടുള്ളതാണല്ലോ, ആ അറിയാം, ഓക്കെ. അങ്ങനെ പറഞ്ഞ് പറഞ്ഞ് മസ്തിഷ്ക പ്രക്ഷാളനം ചെയ്യുന്ന <laughs> അത് തന്നെ സംഭവം പിടിപെട്ടിയവർക്കായി ഞാൻ ദൈവത്തെ സ്തുതിക്കുന്നു. അവസാനം പുള്ളി പോയിന്റിലേക്ക് വരികയാണ്. എന്താണ്? ഇങ്ങനെ അത്ഭുതങ്ങളെക്കുറിച്ചും വിടുതലുകളെക്കുറിച്ചൊന്നും പറയേണ്ട കാര്യമില്ല, അതിനെക്കുറിച്ചല്ല നമ്മൾ പറയേണ്ടത്. അപ്പോൾ ഞാൻ ചോദിച്ചു, അപ്പോൾ അതൊന്നും വേണ്ടേ, അതൊക്കെ തെറ്റാണോ? ഉടനെ അദ്ദേഹം തിരിച്ചു, നിങ്ങൾ എത്ര പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്? ഞാൻ പറഞ്ഞു, ഒത്തിരി പേർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. എന്തൊക്കെ വിഷയത്തിന് വേണ്ടി? പല പല വിഷയങ്ങൾക്ക് വേണ്ടി, നിങ്ങൾക്കറിയാമല്ലോ. ഉടനെ അടുത്ത ചോദ്യം, നിങ്ങൾ പ്രാർത്ഥിച്ച രോഗികൾക്ക് വേണ്ടി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുണ്ട്, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടുള്ള രോഗികൾക്കെല്ലാം സൗഖ്യം കിട്ടിയിട്ടുണ്ടോ? ഇല്ല. സത്യമാ. എന്തോരം പേർക്ക് വേണ്ടി പ്രാർത്ഥിച്ചിട്ടുണ്ട്? കിട്ടിയിട്ടില്ല. എല്ലാവർക്കും കിട്ടിയിട്ടില്ല. പിന്നെ എന്തിനാ വീണ്ടും നിങ്ങൾ പ്രാർത്ഥിക്കുന്നേ? അപ്പോൾ ഞാൻ തിരികെ ചോദിച്ചു, ഒത്തിരി പേരുടെ രോഗം ഞങ്ങൾ പ്രാർത്ഥിച്ചു മാറിയിട്ടില്ല, പക്ഷേ മാറിയ അതിലധികം പേരുണ്ട്. അവർക്ക് വേണ്ടിയാണ് ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത്. ആമേൻ. പ്രിയരെ, ഞാൻ ശുശ്രൂഷ ചെയ്യുന്നത് പ്രവർത്തിക്കുന്ന ദൈവത്തിൻ്റെ ശുശ്രൂഷകനായിട്ടാണ്. ആ പ്രവൃത്തിയിൽ വിശ്വസിക്കുകയും അത് ആഗ്രഹിക്കുകയും ചെയ്യുന്നവർക്ക് വേണ്ടിയാണ്. എൻ്റെ ദൈവം അന്നും ഇന്നും പ്രവർത്തിക്കുന്നു. അവൻ ഈ ഭൂമിയിലേക്ക് വന്നത് തന്നെ അത്ഭുതങ്ങളും അടയാളങ്ങളും പ്രവർത്തിക്കുവാൻ ഒരു അത്ഭുതമായിട്ടാണ് അവൻ വന്നത്. കന്യക ഗർഭിണിയായി. ഓ thank God. ചിലർ ചിരിക്കും. ആമേൻ. അത്ഭുതമായി കടന്നു വന്നവൻ അത്ഭുതങ്ങൾ ചെയ്തു. ഇന്നും ആ അത്ഭുതം ആവർത്തിക്കപ്പെട്ടുകൊണ്ടേ ഇരിക്കുന്നു. അതെ, ആ ഒരാളാണെങ്കിലും, സൗഖ്യമാകുന്ന ഒരാളാണെങ്കിലും ആ ആത്മാവിനെ നഷ്ടപ്പെടുത്തി കളയുവാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല. അതുകൊണ്ട് ആ ആ പുള്ളിയോട് സന്തോഷത്തോടെ ഞാൻ പറഞ്ഞു, ബ്രദർ, അദ്ദേഹത്തെ അതിലും അധികം ഒരു വിലയുള്ള പേര് നൽകി അഭിസംബോധന ചെയ്യേണ്ടതാണ്, എന്നാൽ ഞാൻ ചെയ്തില്ല. പറഞ്ഞു, ബ്രദർ, നിങ്ങൾക്ക് കിട്ടിയതിനൊത്തവണ്ണം നിങ്ങൾ മുൻപോട്ട് പോകുക, എനിക്ക് കിട്ടിയതിനൊത്തവണ്ണം ഞാൻ മുൻപോട്ട് പോകട്ടെ. എനിക്ക് മുമ്പിൽ ആവശ്യക്കാരായ ഒത്തിരി പേരുണ്ട്. കലങ്ങി മറിഞ്ഞ ജീവിത സാഹചര്യങ്ങളുമായി മുൻപോട്ട് പോകുവാൻ കഴിയാതെ പെടാ പാടുപെടുന്ന ഒത്തിരി പേരുണ്ട്. ആരെ പോലെ? ശൂശാൻ രാജധാനിയിലെ യഹൂദന്മാരെ പോലെ. എസ്തേറിന്റെ പുസ്തകം മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം വായിക്കുമ്പോൾ അവിടെ ഇങ്ങനെ രേഖപ്പെടുത്തിയിരിക്കുന്നു, ശൂശൻ രാജധാനി കലങ്ങിപ്പോയി. കാരണം ആ ദൈവത്തിൻ്റെ ജനത്തിന്, യഹൂദന്മാർക്ക് വിരോധമായി ഒരു രേഖ എഴുതി മുദ്രയിടപ്പെട്ടിരിക്കുന്നു. അവർ കൊല്ലപ്പെടുവാൻ പോകുന്നു, അവർ കൊള്ളയിടുവാൻ പോകുന്നു. കലങ്ങിപ്പോയി. ശത്രു അവരിൽ നിന്ന് അവരുടെ അധ്വാന ഫലത്തെ കവർന്നെടുക്കുവാൻ പോകുന്നു. ശത്രു അവരുടെ ജീവൻ, പ്രാണൻ അവരിൽ നിന്ന് പറിച്ചെടുക്കുവാൻ പോകുന്നു. വലിയ കലക്കം.
എങ്ങനെ ഇനി മുൻപോട്ട് പോകുവാൻ കഴിയും? അയ്യോ, എല്ലാ മുഖങ്ങളിലും പേടി. എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓരോരുത്തരുമായിരിക്കുന്ന അതേ അവസ്ഥ തന്നെ. പല നിലകളിൽ കലങ്ങിപ്പോയിരിക്കുന്നു. കലങ്ങി മറിഞ്ഞ ജീവിത സാഹചര്യം. എന്തു ചെയ്യും? എല്ലാം നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഒരുപക്ഷേ ആ ദൈവജനം കലക്കത്തിനിരയായി തീർന്നത് ഹാമാൻ മുഖാന്തരമാണ്. എങ്കിൽ എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും കലക്കത്തിനിരയായി തീർന്നിരിക്കുന്നത് കൊറോണ മുഖാന്തരമായിരിക്കാം. കൊറോണ മുഖാന്തരം ജോലി സ്ഥലത്ത് പ്രശ്നമുണ്ടായി, ജോലിയിൽ നിന്ന് പിരിച്ചുവിടപ്പെട്ടു, അല്ലെങ്കിൽ പിരിച്ചുവിടലിൻ്റെ വക്കിലാണ്, പഴയതുപോലെ ശമ്പളം കിട്ടുന്നില്ല, വരുമാനമില്ല, ജീവിതമാകെ താളം തെറ്റിയിരിക്കുന്നു, കലങ്ങി മറിഞ്ഞ അവസ്ഥ കുടുംബജീവിതത്തിനകത്ത് അത് വ്യാപരിച്ചിരിക്കുന്നു. വരുമാനമില്ലാതായി, പരസ്പരമുള്ള പഴയ സ്നേഹമൊന്നുമില്ല, കണ്ടാൽ മിണ്ടാതെയായി, പല നിലകളിൽ കലക്കം, കലഹം, ഒന്ന് പറഞ്ഞ് രണ്ടിന് വഴക്കായി, അടിയായി, അയ്യോയ്യോ വാരിക്കെട്ടി വീട്ടിൽ പോവക്കമായി, പല നിലകളിൽ കലക്കം, അധികരിച്ചു വരുന്ന പ്രശ്നങ്ങൾ കുടുംബത്തിനകത്ത്, തലമുറകളുടെ ജീവിതം കലങ്ങിപ്പോയിരിക്കുന്നു. നല്ലതൊന്നും അവരിൽ നിന്ന് പുറത്തു വരാതെ വണ്ണം കലങ്ങി മറിഞ്ഞ അഴുക്ക വെള്ളം പോലെ. നോക്കിയേ, കലങ്ങി മറിയുന്ന ഒരു പുഴ ക്രോസ് ചെയ്യുന്നത് എളുപ്പമല്ല, വളരെ പാടാ, റിസ്ക്കാ. എന്നാൽ തെളിഞ്ഞൊഴുകുന്ന ഒരു പുഴ, ആ നമുക്ക് കണ്ട് അവിടെ എന്തുണ്ടെന്ന് കണ്ട് തിരിച്ചറിഞ്ഞ് അതിനെ ക്രോസ് ചെയ്ത് പോകാൻ കഴിയും. മാത്രമല്ല, തെളിഞ്ഞൊഴുകുന്ന പുഴ ജീവദായകിയാണ്. നമ്മുടെ ദാഹം തീർക്കുന്നതും നമുക്ക് ഉന്മേഷം നൽകുന്നതുമാണ്. കലങ്ങി മറിഞ്ഞ വെള്ളം ദാഹം തീർക്കത്തില്ല, ഉന്മേഷം നൽകത്തില്ല, അത് രോഗം വരുത്തും. കലങ്ങി മറിഞ്ഞ അവസ്ഥ, രോഗാതുരമായ അവസ്ഥ, ബാധ്യതകളാൽ കലങ്ങി മറിഞ്ഞ ജീവിതങ്ങൾ. അയ്യോ, ആ കലങ്ങി മറിഞ്ഞ അവസ്ഥയിൽ ദൈവം അവരുടെ കലങ്ങി മറിഞ്ഞ ജീവിതത്തെ തെളിനീർ പോലെ, തെളിനീർ തുള്ളി ഒഴുകുന്ന അരുവി പോലെ ആക്കുവാൻ ഒരു അത്ഭുതം പ്രവർത്തിക്കുകയാണ്. എന്താണ് അത്ഭുതം? ഏഴാം അധ്യായം പത്താമത്തെ വാക്യത്തിൽ കൊല്ലാൻ വന്നവൻ കൊല്ലപ്പെടുന്നു. അത് അത്ഭുതമല്ലേ? ഓ സ്തോത്രം. കഴുമരമൊരുക്കി കാത്തിരിക്കുകയാണ്. ആ മോർദെഖായിയെ തൂക്കും, ഒപ്പമുള്ളവരെ കൊല്ലും. അയ്യോയ്യോ, ഇനി എന്ത് ചെയ്യും? അത്ഭുതം. ദൈവം നിന്റെ ജീവിതത്തിൽ അത്ഭുതം ചെയ്യുവാൻ പോകുന്നു. നിനക്ക് വിരോധമായി എഴുന്നേൽക്കുന്ന ആ ശത്രു അവനൊരുക്കുന്ന അതേ പദ്ധതിയിൽ തൂക്കപ്പെടുവാൻ പോകുക. യെസ്, യേശുവിൻ നാമത്തിൽ. ദൂതാ സഹോദരി, നിനക്ക് വിരോധമായി നിന്റെ കുടുംബജീവിതത്തെ തകർക്കുവാൻ തക്കവണ്ണം ശത്രു ഒരുക്കുന്ന അതേ കഴിമരത്തിൽ അപവാദങ്ങൾ പറഞ്ഞ്, ഇല്ലാ കഥകൾ പറഞ്ഞ് നിന്റെ ദേശത്തിൽ നിന്റെ ബന്ധുക്കളുടെയും ചാർച്ചക്കാരുടെയും മധ്യത്തിൽ ഒരു അവിസാരികയായി ചിത്രീകരിച്ച്, ഓ സ്തോത്രം, അതിന് തക്കവണ്ണം ഒരുക്കപ്പെടുന്ന ചില കഴിമരങ്ങളിൽ ചിലർ തൂങ്ങിയാടുവാൻ പോകുക. നിന്നെക്കുറിച്ച് പറഞ്ഞ ഇല്ലാത്തത് അവരുടെ ജീവിതത്തിൽ ഉള്ളത് വെളിച്ചത്ത് വരുവാൻ പോകുക. Yes, thank God. നിന്നെ അവിടെ നിന്ന് പുറത്താക്കുവാൻ വേണ്ടി സഹോദര ഒരുക്കി കഴിമരങ്ങളിൽ ചിലർ തൂങ്ങിയാടുവാൻ പോവുക.
That's miracle. Oh thank God. ഇത് അത്ഭുതമല്ലേ? പിന്നെ എന്താ ഇത് അത്ഭുതമല്ലാതെ പിന്നെ എന്താ? കൊള്ളയിടാൻ വന്നവരെ ആ യഹൂദന്മാർക്ക് കൊള്ളയായി കിട്ടുക. എട്ടാം അധ്യായം അതിൻ്റെ ആറാമത്തെ വാക്യത്തിൽ ആരാണോ കൊള്ളയിടുവാൻ പദ്ധതിയിട്ടത് അവനുള്ളതെല്ലാം കൊള്ളയായി തീർന്നു. നിങ്ങളിൽ നിന്ന് ശത്രു പലതും പിടിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നുണ്ട്. പ്രിയരെ കേൾക്ക്, എൻ്റെ യേശു നിങ്ങൾക്ക് വേണ്ടി ഒരു അത്ഭുതം ചെയ്യുവാൻ പോകുക. ആമേൻ. ശത്രു പിടിച്ചെടുക്കുവാൻ പദ്ധതി ഒരുക്കുന്നത്, സ്തോത്രം, അവനുള്ളത് കൂടെ നിങ്ങൾക്കുള്ളതായി തീരുവാൻ പോകുക. ആ സ്ഥാനം, ആ ജോലി സ്ഥലത്തെ ആ സ്ഥാനം നിന്നിൽ നിന്ന് കവർന്നെടുക്കുവാൻ വേണ്ടി ശത്രു പദ്ധതി ഒരുക്കുന്നുണ്ട്. അത് അവനുള്ളതും കൂടെ നിൻ്റെതായി മാറുവാൻ പോകുക. പലതിനെയും കൈവശമാക്കുവാൻ, നിങ്ങളുടെ സന്തോഷത്തെ കവർന്നെടുക്കുവാൻ, നിങ്ങളുടെ ഭർത്താവിനെ കവർന്നെടുക്കുവാൻ, ഭാര്യയെ കവർന്നെടുക്കുവാൻ, തൊഴിലിനെ കവർന്നെടുക്കുവാൻ, ആ ബിസിനസ്സിനെ കവർന്നെടുക്കുവാൻ, ആ വീടിന് മേൽ നോട്ടം വച്ച് എങ്ങനെയെങ്കിലും വിൽപ്പിച്ച് അത് വാങ്ങണം, ആ വസ്തു വാങ്ങണം. നീ വിൽക്കുവാനല്ല. ചോദിക്കുന്നില്ലേ ദേവദാസനെ, എന്താ ആ തടസ്സം? അത് നിനക്കുള്ളതാ. ഓ സ്തോത്രം. അത് വിറ്റിട്ട് നീ ഓടുവാനുള്ളതല്ല. അതങ്ങനെ ചുളുവിൽ വാങ്ങാമെന്ന്, സ്തോത്രം, ആ പരിപാടിയൊന്നും അവിടെ നടക്കത്തില്ല സഹോദരി. അത് നിനക്കുള്ളതാ. നീയും നിൻ്റെ കുടുംബവും പാർത്ത്, ഓ thank God, ആ ബിസിനസ് നിനക്കുള്ളതാ. സ്തോത്രം, ആമേൻ. ശത്രു അതിനെ കവർന്നെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുക. അവിടെ ഒരു മിറക്കിൾ, അത്ഭുതം സംഭവിക്കുക. കലങ്ങി മറിഞ്ഞത് തെളിനീര് പോലെ ഒഴുകി. യഹൂദന്മാരുടെ ജീവിതം കലങ്ങി മറിഞ്ഞു, അത് തെളിനീര് പോലെ ഒഴുകി. അപ്പോ ശിഷ്യന്മാരോട് കർത്താവ് യേശു ക്രിസ്തു പറയുകയാണ്, എൻ്റെ സമാധാനം, നിങ്ങളുടെ ജീവിതത്തിലെ കലക്കത്തെ മാറ്റുന്ന എൻ്റെ സമാധാനം ഞാൻ നിങ്ങൾക്ക് തന്നേച്ചേ പോകത്തുള്ളൂ. ആമേൻ. നിങ്ങളുടെ കലക്കത്തെ മാറ്റുവാൻ എനിക്കറിയാം. ആ അത്ഭുതങ്ങളും അടയാളങ്ങളും ഒന്നാം നൂറ്റാണ്ടിൽ നിന്നു പോയില്ല. യേശു പെയ്യതോടെ അത്ഭുതം അടയാളം എല്ലാം കൂടെ കെട്ടിപ്പറക്കിക്കൊണ്ട് യേശു പോയില്ല. പിന്നെയോ അപ്പോൾ അവരെങ്ങനെയാണ് ആ കലക്കത്തെ മാറ്റിയത്? അതിലേക്ക് വരാം. അവർ അതിനുവേണ്ടി കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകൾക്ക് വില കൊടുത്ത് കാത്തിരുന്നു. പ്രിയരെ, നിങ്ങൾ ദൈവത്തിൽ നിന്നൊരു അത്ഭുതം എക്സ്പെക്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കാത്തിരിപ്പ് മസ്റ്റാണ്. അനേകർക്ക് എന്തുകൊണ്ടാണ് ഈ അത്ഭുതങ്ങളെയും വീര്യപ്രവർത്തികളെയും ഉൾക്കൊള്ളുവാൻ കഴിയാത്തത്? ഈ കാത്തിരിപ്പിന് താല്പര്യമില്ലാത്തത് കൊണ്ടാണ്. എന്തെങ്കിലുമൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്ത് മുമ്പോട്ട് പോയാൽ മതി. പലർക്കും കാത്തിരിക്കുവാൻ അവർക്ക് താല്പര്യമില്ല. പക്ഷേ നിങ്ങളൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഞാനിങ്ങനെ പറയാം, ഒരു അത്ഭുതത്തിലൂടെ അല്ലാതെ എൻ്റെ ജീവിതം മാറത്തില്ല എന്ന് വിശ്വസിക്കുന്നവർ, നിങ്ങളായിരിക്കുന്ന ആ ജോലി സ്ഥലത്ത് ഒരു അത്ഭുതം സംഭവിച്ചിട്ടല്ലാതെ ഞാൻ ആഗ്രഹിക്കുന്നത്, ഞാൻ പ്രതീക്ഷിക്കുന്നത് നടക്കത്തില്ല. എൻ്റെ കുടുംബത്തിനകത്ത് ഒരു അത്ഭുതം നടന്നിട്ടല്ലാതെ എൻ്റെ ഭർത്താവിന് ഒരു മാറ്റമുണ്ടാകത്തില്ല, എൻ്റെ ഭാര്യ മടങ്ങി വരത്തില്ല, എൻ്റെ തലമുറകൾ ഒരു അത്ഭുതത്തിലൂടെ അല്ലാതെ ആ എൻ്റേതായി തീരത്തില്ല, ഞങ്ങളുടെ സ്വപ്നങ്ങളെ പൂവണിക്കുന്നവരായി മാറത്തില്ല, ദേശത്തിൽ അവർ മാന്യതയായി മാറത്തില്ല. അർത്ഥം, ഇന്ന് അവർ ദേശത്തിന് അപമാനമാണ്, കുടുംബത്തിന് അപമാനമാണ്, ചീത്തപ്പേരിന് കാരണമായി തീർന്നിരിക്കുന്നു. തകർന്നു പോയ എൻ്റെ തലമുറകളുടെ കുടുംബജീവിതം പണിതുയർത്തപ്പെടത്തില്ല, പരാജയം ജയമായി മാറത്തില്ല. അതേ, ഒരത്ഭുതം അനിവാര്യമായിരിക്കുന്നു. ഒരു മിറക്കിൾ സംഭവിച്ചാൽ മാത്രമേ ഈ ബാധ്യതയിൽ നിന്ന് എനിക്ക് പുറത്തു വരുവാൻ കഴിയത്തുള്ളൂ. ഈ രോഗം എന്നെ വിട്ട് പോകണമെങ്കിൽ ഒരു അത്ഭുതം തന്നെ സംഭവിക്കണം. കാരണം ഒത്തിരി ഒത്തിരി ഡോക്ടർമാരെ നിങ്ങൾ കണ്ടു, ഒത്തിരി ട്രീറ്റ്മെൻറ്റുകൾ നിങ്ങളെടുത്തു, പല നിലകളിൽ ഫലമില്ല. അപ്പോൾ ഒരു അത്ഭുതം സംഭവിക്കണം. അങ്ങനെയുള്ളവരോടാണ് പറയുന്നത്. അങ്ങനെ ഒരു അത്ഭുതം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ ഒരു കാത്തിരിപ്പ് അനിവാര്യമാണ്. അതൊരു പക്ഷേ ചില നിമിഷങ്ങളാകാം. ഇപ്പോൾ ഈ മെസ്സേജ് കേട്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ചിലരുടെ ആ നിമിഷങ്ങൾ അവസാനിച്ചു എന്ന് വന്നേക്കാം. ചിലപ്പോൾ ചില മണിക്കൂറുകളാകാം. ചില മണിക്കൂറുകൾക്ക് ഈ മെസ്സേജിന് മുമ്പിൽ അവസാനം വരുന്നുണ്ടായിരിക്കാം. ചിലപ്പോൾ ചില ദിവസങ്ങൾ, ചില ആഴ്ചകൾ, ചില മാസങ്ങൾ, എനിക്കറിയത്തില്ല. സി എനിക്കറിയത്തില്ല എപ്പോഴാണ് ദൈവം നിങ്ങൾക്ക് വേണ്ടി ആ അത്ഭുതം പ്രവർത്തിക്കുന്നത്, അറിയത്തില്ല. പക്ഷെ ഒന്നറിയാം, അവൻ പ്രവർത്തിക്കും. ആ അത്ഭുതം നിങ്ങൾ അനുഭവിക്കുന്നത് വരെ നിങ്ങൾ ഈ ഭൂമിയിൽ കാണുകയും ചെയ്യും. ആമേൻ. നിങ്ങൾ ചത്ത് എവിടെയെങ്കിലും പോയിട്ട് പ്രവർത്തിക്കുന്ന അത്ഭുതത്തെക്കുറിച്ചല്ല വിശുദ്ധ വേദപുസ്തകം പറയുന്നത്. ജനം കാത്തിരുന്നു ഒരത്ഭുതം കാണുവാൻ വേണ്ടി. എവിടെ നിന്ന് പ്രതീക്ഷ തുടങ്ങിയതാ? തോട്ടത്തിൽ നിന്ന് പ്രതീക്ഷ തുടങ്ങിയതാ. രണ്ടുപേർ മാത്രമുള്ളപ്പോഴാ ആ ശബ്ദം കേട്ടത്. പിന്നെ പല കോടി ജനങ്ങൾ ഭൂമിയിലുണ്ടായി. അപ്പോൾ ആ പ്രവചനം നിറവേറി. മൂന്നാം അധ്യായം പതിനഞ്ചാമത്തെ വാക്യം, ഉൽപ്പത്തി പുസ്തകം, സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തലയെ തകർക്കും. രണ്ടുപേരാണ് കേട്ടത്. പിന്നെ കോടിക്കണക്കിന് ജനങ്ങൾ ഭൂമിയിലുണ്ടായി. വാഗ്ദത്തം നിറവേറി. കാത്തിരിപ്പുണ്ട്. അർത്ഥം, കാത്തിരുന്ന് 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 നിങ്ങൾ നിരാശപ്പെടുമെന്നല്ല, കാത്തിരിക്കുന്നവൻ കഴുകനെ പോലെ ചിറകടിച്ചു ഉയരും. യെസ്, thank God. ആ അത്ഭുതം സംഭവിക്കും. കാത്തിരിക്കുവാൻ മടിയുള്ളവരുടെ പിന്നാലെ പോകരുതേ. നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ആ മിറക്കിൾ സംഭവിക്കും. അപ്പോൾ അവർ കാത്തിരിക്കുകയാണ്. എങ്ങനെ? അപ്പോസ്തല പ്രവർത്തികളുടെ പുസ്തകം ഒന്നാം അധ്യായം നാലാമത്തെ വാക്യത്തിൽ വാങ്ങിപ്പോകാതെ അവർ കാത്തിരുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങളായിരിക്കുന്ന സ്ഥാനത്ത് തന്നെ, പ്രൊഫസർ ഫാമിലിക്കൊപ്പം ആയിരിക്കുന്നവർ ആ സ്ഥാനത്തായിരിക്കുക, പ്രതീക്ഷയോടെ കാത്തിരിക്കുക. ആ നിങ്ങളോട് ദൈവം പറഞ്ഞ നിങ്ങളുടെ ജീവിതത്തെ കലക്കി മറിക്കുന്ന അവസ്ഥകളിൽ നിന്ന് പുറത്തു കൊണ്ടുവരുന്ന സമാധാനം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുവാൻ. അപ്പോൾ ആ സമാധാനം എങ്ങനെയാണ് കലക്കത്തെ മാറ്റുന്നത്? തുടർന്ന് നമുക്ക് വഴിയെ അത് മനസ്സിലാക്കുവാനായിട്ട് കഴിയും. അപ്പോൾ അവർ കാത്തിരിക്കുവാൻ തയ്യാറായി. ഒരിടത്തോട്ടും പോയില്ല, യെരൂശലേമിലും പോയില്ല, യഹൂദയിലും പോയില്ല, ശമര്യയിലും പോയില്ല. അവർ ആയിരുന്ന സ്ഥാനത്ത് കാത്തിരുന്നു. രണ്ടാം അധ്യായം ഒന്നാമത്തെ വാക്യത്തിൽ കാണുന്നു, ആ കാത്തിരിപ്പിന് ഫലമുണ്ടായി. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. യേശു അത്ഭുതം, അടയാളം. അവരെ വിട്ട് പോകുന്നു എന്നറിഞ്ഞു അവർ കലങ്ങി. അതേ ദൈവം വാഗ്ദത്തം ചെയ്ത് പിതാവായ ദൈവത്തോട് ചോദിച്ച് എൻ്റെ ശിഷ്യന്മാർ ഒറ്റയ്ക്കായി പോകരുത് എന്ന ആഗ്രഹത്തിൽ, ഞാനും നിങ്ങളും ഒറ്റയ്ക്കായി തീരരുത് എന്ന ആഗ്രഹത്തിൽ നമ്മുടെ മേൽ വരുവാൻ വേണ്ടി പിതാവായ ദൈവത്തിൽ നിന്ന് ചോദിച്ചു വാങ്ങി തന്ന കാര്യസ്ഥൻ ആ പെന്തക്കോസ്താ നാളിൽ അവരുടെ മേൽ ഇറങ്ങി വന്നു. അവർക്ക് ശക്തിയുണ്ടായി. അവർ ഒരുമിച്ച് നൂറ്റി ഇരുപത് പേർ ദൈവസന്നിധിയിൽ കാത്തിരിക്കുക. ഭയപ്പെടുത്തുന്ന അവസ്ഥയിലാണ് അവർ കാത്തിരിക്കുന്നത്. ആ കൂട്ടായ്മയ്ക്ക് പ്രത്യേകതയുണ്ട്. കാരണം അവർ നൂറ്റി ഇരുപത് പേരും ഒരു അത്ഭുതം എക്സ്പെക്ട് ചെയ്യുകയാണ്. എന്താണ് ആ അത്ഭുതം? അതെ, ദൈവം പറഞ്ഞ വാഗ്ദത്തം, തങ്ങളുടെ കലങ്ങി മറിഞ്ഞ അവസ്ഥയെ മാറ്റുന്ന സമാധാനം, ദിവ്യ സമാധാനം, ഡിവൈൻ പീസ് അവരിലേക്ക് വരും. അതൊരു മിറക്കിളാണ്, അത്ഭുതമാണ്. അവരുടെ ബുദ്ധി കൊണ്ട് ചിന്തിച്ചാൽ യേശു പോയി, പിന്നെ അങ്ങനെ ഒന്നും പ്രതീക്ഷിക്കാനില്ല. യേശുവില്ലാത്ത ജീവിതം പണ്ടത്തെ അതേ അവസ്ഥ തന്നെ. ശൂന്യമായ വല, മരത്തിൻ്റെ മൂട്ടിൽ കുത്തി എന്ന് നോക്കിക്കൊണ്ടിരിക്കണം. അങ്ങനെ നാണം കെട്ട ജീവിതം അതാണ്. പക്ഷേ ആ ജഡത്തിൻ്റെ ചിന്തയുടെ ആ ഒരു അനുഭവത്തിലേക്ക് അവർ പോകുന്നില്ല. മറിച്ച് അവർ കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ വാക്കുകളിൽ വിശ്വസിക്കുന്നു. അത്ഭുതത്തിന് എക്സ്പെക്റ്റ് ചെയ്യുകയാണ്. അവരുടെ ജഡം ഉൾക്കൊള്ളാത്ത അത്ഭുതത്തെ, ജഡം ഉൾക്കൊണ്ടതാണ്, അവരുടെ കണ്ണുകൊണ്ടല്ലേ കണ്ടത് കർത്താവായ യേശു ക്രിസ്തുവിനെ ക്രൂശിച്ചതും കർത്താവ് കയറിപ്പോയതും. അപ്പോൾ അതെല്ലാം കഴിഞ്ഞു. അതെല്ലാം മുൻനിർത്തി അതൊക്കെ ഉള്ളപ്പോൾ തന്നെ അവർ അത്ഭുതത്തിൽ വിശ്വസിച്ചു. അവർ ഒരു മനസ്സോടെ അത്ഭുതത്തിൽ വിശ്വസിച്ചവരാണ്. നിങ്ങൾക്ക് വേണ്ടി പലരും പ്രാർത്ഥിക്കുന്നുണ്ടായിരിക്കാം, നിങ്ങൾ പല കൂട്ടായ്മയുടെ അനുഭവത്തിലുമായിരിക്കാം. ഒരു അത്ഭുതം നിങ്ങൾ പ്രതീക്ഷിക്കുന്നുണ്ടെങ്കിൽ അത് സംഭവിക്കണമെങ്കിൽ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നവരും നിങ്ങളും ഒരുപോലെ ഒരു അത്ഭുതം പ്രതീക്ഷിക്കുന്നവരായിരിക്കണം, അതിനുവേണ്ടി കാത്തിരിക്കുന്നവരായിരിക്കണം. അല്ലാതെ നിങ്ങൾ രോഗസൗഖ്യമെന്ന അത്ഭുതം, നിങ്ങളുടെ ഭർത്താവ് മടങ്ങി വരുന്ന അത്ഭുതം, അത് അത്ഭുതമല്ലേ? ആ അതെ, ഭാര്യ മടങ്ങി വരുന്ന അത്ഭുതം, തലമുറകളുടെ ജീവിതത്തിൽ ഒരു മാറ്റമുണ്ടാകുന്ന അത്ഭുതം, അവർ മധ്യത്തിൽ നിന്ന് പുറത്തു വരുന്ന അത്ഭുതം, അവർ മുഖാന്തരം നിങ്ങൾക്കൊരു നല്ല പേരുണ്ടാകുന്ന ആ അത്ഭുതം, നിങ്ങൾ ജോലിക്കാരായി മാറുന്ന അത്ഭുതം, വസ്തു വാങ്ങുന്ന അത്ഭുതം, വീട് വാങ്ങുന്ന അത്ഭുതം, അല്ലേ? ഇതൊക്കെ അത്ഭുതമാണ്. വിദേശ രാജ്യത്ത് നിങ്ങൾക്ക് ആ ചില സാധ്യതകൾ ഉണ്ടാകുന്ന അത്ഭുതം, നിങ്ങളുടെ ബിസിനസ് വളർന്ന് പന്തലിക്കുന്ന ആ അത്ഭുതം, നിങ്ങളുടെ പേര് ഉയരപ്പെടുന്ന അത്ഭുതം, ഇതൊക്കെ അത്ഭുതമാണ്. അപ്പം നിങ്ങൾ ഈ അത്ഭുതത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കൊപ്പം നിൽക്കുന്നവർ ഈ അത്ഭുതത്തെ കാണുവാൻ കഴിയാത്തവരാണെങ്കിൽ, അല്ലെങ്കിൽ ഈ അത്ഭുതത്തെ ഉൾക്കൊള്ളുവാൻ കഴിയാത്തവരാണെങ്കിൽ ഈ അത്ഭുതം സംഭവിക്കത്തില്ല. ഇത് പലരും ഈ അത്ഭുതത്തിലൊന്നും വിശ്വസിക്കുന്നില്ല. യേശു രോഗികളെ സൗഖ്യമാക്കുമെന്ന് പറഞ്ഞാൽ എന്താ പറയുക? അന്ധവിശ്വാസം, കേസും കൊടുക്കും. യേശു കടം മാറ്റുമെന്ന് പറഞ്ഞാൽ അന്ധവിശ്വാസം. എടാ അത് തന്നെ യേശു പറഞ്ഞെന്താ? കാണാതെ വിശ്വസിക്കുന്നവർ ഭാഗ്യവാന്മാർ. അന്ധവിശ്വാസമാണ് യേശുവിനും ആവശ്യം. നിങ്ങൾ അന്ധവിശ്വാസികളാണോ? ഹാപ്പി ആയിരുന്നോ? നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കാൻ പോവുക. ആമേൻ. അപ്പോൾ അത്ഭുതത്തെ എക്സ്പെക്ട് ചെയ്യുന്നവരായിരിക്കണം. ഒരു കാര്യത്തിൽ നിങ്ങൾക്ക് സന്തോഷിക്കാം, പ്രൈസർ ഫാമിലി അത്ഭുതത്തിൻ്റെ എക്സ്ട്രീം പ്രതീക്ഷിക്കുന്നവരാണ്. ആമേൻ. ഞങ്ങൾക്കൊപ്പമായിരിക്കുന്ന നിങ്ങളും അങ്ങനെ തന്നെ പ്രതീക്ഷിക്കുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടിയാണ് ഈ മെസ്സേജുകളൊക്കെ ഈ ഒരു രീതിയിൽ ഞങ്ങളിലൂടെ പുറത്തു വരുവാൻ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ഇടയാക്കി തീർക്കുന്നത്. നിങ്ങൾ ആ അത്ഭുതത്തെ പ്രതീക്ഷിക്കണം, യേശു എന്ന അത്ഭുതം. സ്തോത്രം. അതുപോലെ അവർ കൂടിയിരുന്നപ്പോൾ ഐക്യമത്യപ്പെട്ടു, അല്ലെങ്കിൽ ഒരുമനപ്പെട്ടു. അവിടെ നോക്കിയേ, ഒരുമനപ്പെടാനുള്ള സാധ്യതകളൊന്നുമില്ല. യേശുക്രിസ്തുവിൻ്റെ അമ്മ അവിടെയുണ്ട്, പേരില്ലാത്ത ശിഷ്യനുമുണ്ട്. അപ്പോൾ വേണമെങ്കിൽ യേശുക്രിസ്തുവിൻ്റെ അമ്മയ്ക്ക് പറയാം, ഞാനാണ് ലീഡർ, ഞാൻ പറയുന്ന പോലെ കേട്ടോ. അങ്ങനെയൊന്നുമില്ല. അവർ പരസ്പരം താഴ്ത്തുകയാണ്, അവർ തങ്ങളെ തങ്ങളെ താഴ്ത്തുകയാണ്, ഒപ്പമുള്ളവരെ ശ്രേഷ്ഠരെന്ന് എണ്ണുകയാണ്. പക്ഷേ ഇന്ന് ആത്മീയഗോളത്തിൽ അതാണോ? എല്ലാവരും തങ്ങളെ തന്നെ ഉയർത്തുകയാണ്. ഞാൻ മാത്രം കിടിലം, ഞാൻ ചെയ്യുന്നതെല്ലാം ശരി, നിങ്ങൾ ചെയ്യുന്നതെല്ലാം കുഴപ്പമാണ്. അപ്പോൾ അവിടെ ഐക്യതയില്ല. ഐക്യതയില്ലാത്തടത്ത് ദൈവപ്രവൃത്തി വെളിപ്പെടത്തില്ല. സി, നിങ്ങളൊരു അത്ഭുതം പ്രതീക്ഷിക്കുന്നുവെങ്കിൽ അത്ഭുതം പ്രതീക്ഷിക്കുന്ന ഒരു കൂട്ടായ്മയിൽ നിങ്ങളായിരിക്കുക. രണ്ട്, നിങ്ങൾക്ക് പരസ്പരം താഴ്ത്തുവാനും ഒരുമനപ്പെടുവാനും കഴിയണം. അപ്പോൾ അവർക്കങ്ങനെ കഴിഞ്ഞു. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അവരുടെ മേൽ വന്നു. അപ്പോൾ ഫലമെന്താണ്? നോക്കിയേ, തൊട്ട് താഴേക്ക് വരുമ്പോൾ രണ്ടാം അധ്യായം പതിമൂന്നാമത്തെ വാക്യത്തിൽ ഒരു വലിയ കൂട്ടം അത്ഭുതം നടന്നത് കണ്ട് പരിഹസിക്കുക. ആ ഇവന്മാര് വെള്ളം അടിച്ചിരിക്കുന്നുവെന്ന്. ഇന്നങ്ങനെ ഒരു അത്ഭുതത്തെക്കുറിച്ച് ഒരാൾ പറഞ്ഞാൽ അതാരുമാകട്ടെ, അവനെയും ചീത്ത വിളിക്കും, അവൻ്റെ അപ്പനെയും വിളിക്കും, അവൻ്റെ അപ്പൂപ്പനെയും വിളിക്കും, അവൻ്റെ കുടുംബത്തിലുള്ള എല്ലാവരെയും വിളിക്കും. അവൻ കഞ്ചാവാണെന്ന് പറയും, അവൻ ഡ്രഗ്സിന് അഡിക്റ്റ് ആണെന്ന് പറയും, അവൻ പിശാചിൻ്റെ ഏജൻ്റ് ആണെന്ന് പറയും. ഇത് തന്നെ അവിടെയും സംഭവിച്ചു. എല്ലാവരും കൂടെ അങ്ങ് പരിഹസിക്കുവാൻ തുടങ്ങി. നിങ്ങൾ വായിച്ചു നോക്കിയോ, അന്നും ഇന്നും വേറെ മാറ്റമൊന്നുമില്ല, ഇതൊക്കെ അങ്ങനെ നടന്നുകൊണ്ടിരിക്കുക. അവർ പരിഹസിച്ചു. പക്ഷെ പതിനൊന്ന് പന്ത്രണ്ട് വാക്യങ്ങൾ വേറൊരു കൂട്ടം തിരിച്ചറിയുകയാണ്, ഇവർ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നു. ഒരു വശത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് അഥവാ അത്ഭുതം കാത്തിരുന്നവരുടെ മേൽ വെളിപ്പെട്ടപ്പോൾ പരിഹാസം, മറുവശത്ത് ഒരു കൂട്ടം തിരിച്ചറിയുകയാണ്, എന്താ ഇവർ ദൈവത്തിൻ്റെ വൻകാര്യങ്ങളെ പ്രസ്താവിക്കുന്നു. തിരിച്ചറിയുവാൻ കഴിയുന്നുണ്ടോ? ദൈവത്തിൻ്റെ വൻകാര്യങ്ങൾ, ദൈവം നിങ്ങളുടെ ജീവിതത്തിൽ ചെയ്യുവാൻ പോകുന്ന വൻ കാര്യങ്ങളാണ് അത്ഭുതങ്ങൾ, അടയാളങ്ങൾ. അതേക്കുറിച്ച് വിളിച്ചു പറയുന്നു. പ്രൈസർ ഫാമിലിക്ക് മടിയില്ല. ആരൊക്കെ ഇട്ടേച്ചു പോയാലും ഞങ്ങളെ അത്ഭുതകരമായി നടത്തുന്ന ദൈവം നിങ്ങളെയും നടത്തും. അത് പറഞ്ഞില്ലെങ്കിൽ അതുപോലൊരു ശാപം വരുവാനില്ല. അത്രമാത്രം അത്ഭുതമായി ശ്രേഷ്ഠമായി ദൈവം ഞങ്ങളെ നടത്തുന്നു. ആ ദൈവം ഞങ്ങൾക്കൊപ്പമുള്ളവരെ നടത്തും. അങ്ങനെ നടത്തപ്പെടുന്ന ഒത്തിരി പേർ ഞങ്ങൾക്ക് മുമ്പിലുണ്ട്. ഒരുപക്ഷെ അതിലൊരാളായിരിക്കാം നിങ്ങൾ, അല്ലെങ്കിൽ അതിലൊരാളായി നിങ്ങൾ മാറുവാൻ പോവുകയാണ്. ഓ, thank you Lord.
അപ്പോൾ പരിഹാസികൾ അവർ പോട്ടെ, ദൈവത്തിൻ്റെ വൻ കാര്യങ്ങൾ പ്രസ്താവിക്കുന്നു. അവർ തിരിച്ചറിഞ്ഞു. അതേക്കുറിച്ച് കർത്താവ് യേശു ക്രിസ്തു പറഞ്ഞ പതിനാലിൻ്റെ ഒന്നിൽ, നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ, നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. നിങ്ങൾ വിശ്വസിപ്പീൻ. വിശ്വസിച്ചാൽ നിങ്ങളുടെ ജീവിതത്തിലും അത്ഭുതം സംഭവിക്കും. നിങ്ങൾ വിശ്വസിച്ചാൽ സഹോദര സഹോദരി, നീ ആയിരിക്കുന്ന സ്ഥാനത്ത് നീ വിശ്വസിക്കുമെങ്കിൽ ആ ജോലി സ്ഥലത്ത് അത്ഭുതം സംഭവിക്കും. ആ ജോലി മുഖാന്തരം നീ അനുഗ്രഹിക്കപ്പെടും. ഓ thank God. നിന്റെ കുടുംബജീവിതത്തിൽ സഹോദരി അത്ഭുതം സംഭവിക്കും. നിന്റെ ഭർത്താവ് മടങ്ങി വരും, നിന്റെ ഭാര്യ മടങ്ങി വരും, നിന്റെ കുടുംബം പണിയപ്പെടും. ആ മദ്യത്തിന്റെ ബന്ധനം അഴിയും, കടം മാറും, ദാരിദ്ര്യം മാറും, ഇല്ലായ്മ മാറും, വഴി തുറക്കപ്പെടും. നിങ്ങൾ ദൈവത്തിൽ വിശ്വസിപ്പീൻ. വിശ്വസിച്ചാൽ നീ ദൈവത്തിന്റെ മഹത്വം കാണും. നോക്കിയേ, രണ്ടാം അധ്യായം നാൽപ്പത്തി മൂന്നിലേക്ക് എത്തുമ്പോ അവർ ഭയപ്പെട്ട, അവരിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ആ അത്ഭുതങ്ങളും അടയാളങ്ങളും അവരുടെ ജീവിതത്തിൽ സംഭവിക്കുകയാണ്. എന്താണ് നാൽപ്പത്തി മൂന്നാമത്തെ വാക്യത്തിൽ? അപ്പോസ്തലന്മാരാൽ ഏറിയ അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിച്ചു. അവരെ ഭയപ്പെടുത്തിയവർക്കൊക്കെ അവരെ ഭയമായി. സ്തോത്രം. കർത്താവ് പറയുന്നേ, നിന്നെ അത്ഭുതമാക്കാമെന്ന. സ്തോത്രം, ആമേൻ. നീ അത്ഭുതമായി മാറുമെന്ന. വിശ്വസിക്കുവാൻ തയ്യാറാണോ? നിങ്ങൾ അത്ഭുതമായി മാറും. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം സംഭവിക്കും. നിങ്ങൾ മുഖാന്തരം അത്ഭുതം സംഭവിക്കും. പ്രാർത്ഥിക്കുന്ന സഹോദര, നീ മുഖാന്തരം നിന്റെ കുടുംബത്തിനകത്ത് അത്ഭുതങ്ങളും അടയാളങ്ങളും സംഭവിക്കും. സഹോദരി, പ്രാർത്ഥിക്കുന്ന സഹോദരി, നീ മുഖാന്തരം, വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന സഹോദരി, നീ മുഖാന്തരം നിന്റെ കുടുംബജീവിതം അത്ഭുതമായി മാറും. നീ മുഖാന്തരം നിന്റെ കുടുംബജീവിതം അനുഗ്രഹിക്കപ്പെടും. പ്രാർത്ഥിക്കുന്ന മാതാവേ, നീ മുഖാന്തരം നിന്റെ തലമുറകളുടെ ജീവിതം അത്ഭുതമായി മാറും. വിശ്വസിച്ച് പ്രാർത്ഥിക്കുന്ന മാതാവേ, നീ മുഖാന്തരം നിന്റെ തലമുറകളുടെ ജീവിതം അനുഗ്രഹമായി മാറും. ദൈവം ഓഫർ ചെയ്ത കലക്കത്തെ മാറ്റിക്കളയുന്ന സമാധാനം കൊണ്ടുവരുന്ന പരിശുദ്ധാത്മാവ് നിന്റെ മേൽ വെളിപ്പെട്ട് വരും യേശുവിൻ നാമത്തിൽ. വിശ്വസിക്കുന്നവർ ആത്മാവിനെ സ്വീകരിച്ചാട്ടെ യേശുവിൻ നാമത്തിൽ. ഇപ്പോൾ receive it. Oh thank God. പരിശുദ്ധാത്മാവിനാൽ ഓ സ്തോത്രം, അത്ഭുതങ്ങളും അടയാളങ്ങളും. അപ്പോ എന്ത് ചെയ്യണം? ആ സമാധാനം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരുവാൻ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നിങ്ങളിലേക്ക് വരുവാൻ, അതാണ് സമാധാനത്തിൻ്റെ അടിസ്ഥാനം. എന്തുകൊണ്ടാണ് ക്രിസ്ത്യാനി ഭയന്നും തളർന്നും മടുത്തും പോകുന്നത്? പരിശുദ്ധാത്മാവില്ലാത്തതുകൊണ്ട്. എന്തുകൊണ്ട് പരിശുദ്ധാത്മാവില്ലാത്ത വിശ്വാസികളുണ്ടാകുന്നു? ദൈവത്തിൻ്റെ അത്ഭുതങ്ങളിലും അടയാളങ്ങളിലും വിശ്വസിക്കുവാനോ അതിനുവേണ്ടി കാത്തിരിക്കുവാനോ കഴിയുന്നില്ല. നിങ്ങൾ റെഡിയാണോ കാത്തിരിക്കുവാൻ? നിങ്ങൾക്കൊപ്പം ഞങ്ങളുണ്ട്. ഒരു മനസ്സോടെ അത്ഭുതത്തെ എക്സ്പെക്റ്റ് ചെയ്ത് പ്രതീക്ഷയോട് ദൈവസന്നിധിയിൽ കാത്തിരിക്കുവാൻ റെഡിയല്ലേ? അപ്പോൾ മെസ്സേജ് നിങ്ങൾക്ക് അനുഗ്രഹമായെന്ന് കരുതുന്നു. അനുഗ്രഹമെങ്കിലും ചെയ്യും. നിങ്ങൾ അറിയുന്ന ഒത്തിരി പേരിലേക്ക് മെസ്സേജ് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളൊരു പ്രാർത്ഥന വിഷയമായി വല്ലാതെ ഭാരത്തോടെ ആയിരിക്കുന്നുവെങ്കിൽ ധൈര്യമായിട്ട് പ്രൈസർ ഫാമിലിയിലേക്ക് കോൺടാക്ട് ചെയ്യുക. ഞങ്ങൾ കണ്ട അത്ഭുതം നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. കാരണം ഞങ്ങളുടെ യേശു അത്ഭുതമാണ്.
ഒരത്ഭുതം മന്ത്രി. ഓ thank God. കണ്ണടച്ചോ. ഞങ്ങളുടെ വിശ്വസ്ത കർത്താവേ, നല്ല ദൈവമേ, അനുഗ്രഹീതമായ നല്ല സമയം അടിയനൊപ്പമായിരിക്കുന്ന ഈ ജനത്തെ ഞങ്ങളുടെ കരങ്ങളിൽ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. ഇവർ ആയിരിക്കുന്ന സ്ഥാനത്ത് അത്ഭുതമായി മാറുവാൻ പോകുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ജോലി സ്ഥലത്ത് അടിയനെ കേൾക്കുന്നവർ ഒരു അത്ഭുതമായി മാറട്ടെ. ശത്രുവിൻ്റെ പദ്ധതികളെ ജയിച്ച് ജോലി മുഖാന്തരം അനുഗ്രഹിക്കപ്പെടട്ടെ. നന്മയുണ്ടാകട്ടെ. എല്ലാ ദാരിദ്ര്യവും മാറട്ടെ, ഇല്ലായ്മകളും മാറട്ടെ. കടക്കാരായി കണ്ടവരുടെ മധ്യത്തിൽ ഇവർ ഒരു അത്ഭുതമായി മാറട്ടെ. ബാധിക്കപ്പെട്ടവരായി കണ്ടവരുടെ മുൻപിൽ തന്നെ കുടുംബജീവിതങ്ങൾ തകർന്നായിരിക്കുന്നവർ അത്ഭുതം സംഭവിക്കട്ടെ. കുടുംബജീവിതങ്ങൾക്കകത്ത് സമാധാനമുണ്ടാകട്ടെ, സ്വസ്ഥതയുണ്ടാകട്ടെ, സന്തോഷമുണ്ടാകട്ടെ. ഭർത്താവ് മടങ്ങി വരട്ടെ. യെസ്, അത്ഭുതം സംഭവിക്കട്ടെ. പ്രാർത്ഥിച്ചോട്ടെ, ആ അത്ഭുതത്തിന് വേണ്ടി പ്രാർത്ഥിച്ചോട്ടെ. മദ്യപാനത്തിൻ്റെ കെട്ടഴിയുന്ന അത്ഭുതം അത് സംഭവിക്കട്ടെ. തലമുറകൾ വിടുവിക്കപ്പെടട്ടെ. പുറത്തു പോകുന്ന അത്ഭുതം. യെസ്, രാജ്യങ്ങളുടെ വാതിലുകൾ അവർക്ക് മുമ്പിൽ തുറക്കപ്പെടട്ടെ. റിസൾട്ടുകൾ ഉണ്ടാകട്ടെ. അവരുടെ വിദ്യാഭ്യാസ മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. അതിന് തക്കവണ്ണം വഴികൾ തുറക്കപ്പെടട്ടെ. ആ മിറക്കിൾ യെസ് യേശുവിൻ നാമത്തിൽ ഏറ്റെടുത്ത് പ്രാർത്ഥിച്ചോട്ടെ. ഇപ്പോൾ അതെങ്ങനെ സംഭവിക്കുക? വീട് വയ്ക്കുന്ന അത്ഭുതം. യെസ്, സ്തോത്ര. ഭവനങ്ങളിൽ ആ ദീർഘനാളായി ഭാരപ്പെടുന്നവർ ഭവനങ്ങൾ വയ്ക്കുക. ഓ ആമേൻ. വാഹനങ്ങൾ വാങ്ങുക. ആ മിറക്കിൾ സംഭവിക്കുക നിന്റെ ജീവിതത്തിൽ തന്നെ. നിന്റെ തലമുറ തലമുറ ഉള്ളവളായി മാറുക. ഓ thank God. ആ കെട്ട് പൊട്ടുക. അവിടെ വിവാഹം നടക്കുക. യെസ്, യേശുവിൻ നാമത്തിൽ. ആമേൻ. രോഗികൾ ഇപ്പോൾ സൗഖ്യമാകുക. രോഗസൗഖ്യം എന്ന മിറക്കിൾ അത്ഭുതം സംഭവിക്കുക. ശുശ്രൂഷകൾ ശുശ്രൂഷകന്മാർ അനുഗ്രഹിക്കപ്പെടട്ടെ യേശുവിൻ നാമത്തിൽ. ബിസിനസ് മേഖലകൾ അനുഗ്രഹമായി തീരട്ടെ. ഓ thank you Lord. പിതാവിൻ്റെ പുത്രൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ നാമത്തിൽ ഈ ജനത്തെ ഞങ്ങൾ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ്. ഇവർ ഇന്ന് കടന്നു പോകുന്നിടത്തൊക്കെ ഇവരെ അങ്ങ് ഒരു അത്ഭുതമാക്കി മാറ്റുന്ന കൃപയ്ക്കായി സ്തുതിക്കുന്നു. ഞങ്ങളുടെ പരിശുദ്ധാത്മാവിനാൽ നിറച്ച് തന്നെ യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ. അപ്പോൾ മറക്കാതെ നിങ്ങളുടെ വലിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുമല്ലോ. നാളെ പകലും ദൈവം അനുവദിച്ചാൽ മറ്റൊരു വിഷയമായി നാം ഇപ്പോൾ ഒരുമിച്ചായിരുന്നു കേട്ട് അനുഗ്രഹം പ്രാപിച്ച പ്രൈസർ ഫാമിലിയുടെ പ്രഭാതമന്നെ എന്ന പ്രതിദിന വചന സന്ദേശത്തോടൊപ്പം നാം ഒരുമിച്ച് തന്നെയായിരിക്കും. അതുവരേക്കും പ്രിയരെ, have a nice day.
Praise family global മിനിസ്ട്രിയുടെ വിശുദ്ധ സഭാരാധന എല്ലാ ഞായറാഴ്ചയും രാവിലെ പത്ത് മണി മുതലും എല്ലാ വെള്ളിയാഴ്ചകളിലും ഉപവാസവും ഓൺലൈൻ മധ്യസ്ഥ പ്രാർത്ഥനയും രാവിലെ പതിനൊന്ന് മണി മുതലും ഞങ്ങൾ നിങ്ങൾക്കായി ലൈവിൽ പ്രാർത്ഥിക്കുന്നു. നിങ്ങളുടെ പ്രാർത്ഥനാ വിഷയങ്ങൾ കമന്റ് ചെയ്യുക. പ്രേഷർ ഫാമിലി ഗ്ലോബൽ എന്ന നമ്മുടെ യൂട്യൂബ് ചാനലിലൂടെ നിങ്ങൾ ലോകത്തിന്റെ ഏത് ഭാഗത്തായിരുന്നാലും ഞങ്ങൾക്കൊപ്പം ചേർന്ന് പ്രാർത്ഥിക്കുവാനും ആരാധിക്കുവാനും അവസരമുണ്ട്. നേരിട്ട് ആരാധനയിൽ പങ്കെടുക്കുവാനും വിടുതൽ പ്രാപിക്കുവാനും ആഗ്രഹിക്കുന്നവർ ഞായറാഴ്ച രാവിലെ കാർഷിക കോളേജിനടുത്ത് കാക്കാമൂല ചാമവിളയിലെ പ്രേഷർ ഫാമിലി വർഷിപ്പ് സെന്ററിലേക്കും ഞായറാഴ്ച വൈകുന്നേരം മൂന്ന് മണിക്ക് നെയ്യാറ്റിൻകര അമരവിള താന്നിമൂട് സുമംഗലി ഓഡിറ്റോറിയത്തിന് സമീപമുള്ള എം എസ് പ്ലാസയിലേക്കും കടന്നു വരിക. നിങ്ങളുടേതായ ഒരു വിഷയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുവാനും കൗൺസിലിങ്ങിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. നിങ്ങൾക്കും ഈ പ്രോഗ്രാം സ്പോൺസർ ചെയ്യുവാനും കർത്താവായ യേശുക്രിസ്തുവിന്റെ സുവിശേഷം അനേകരിലേക്ക് എത്തിക്കുവാനും അവസരമുണ്ട്. പ്രാർത്ഥനയോടെ വിളിക്കുക. ആമേൻ.